അധികം സമയമെടുക്കാതെ എളുപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നാടൻ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ vendakka mezhukkupuratti. അരമണിക്കൂറുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കിടിലൻ റെസിപ്പി റെഡി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സവോള ചോപ്പ് ചെയ്തത് ചേർക്കാം. ഒപ്പം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് മിക്സ് ചെയ്യുക. നാല് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. നാല് മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കണം. ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. ഒപ്പം രണ്ട് പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മൂടി അടച്ചു വെച്ച് ആറ് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്യാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
നാല് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ മൂടി അടയ്ക്കാതെ ചൂടാക്കുക. ഓരോ മുപ്പത് സെക്കൻഡ് നേരം ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നാല് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ vendakka mezhukkupuratti റെഡി. ചോറിൻ്റെ കൂടെ വേറെ ലെവലാണ് കേട്ടോ. ഇതുപോലെ ഒരു vendakka mezhukkupuratti ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും തന്നെ വേണ്ട.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.